ഹായ് ഫ്രണ്ട്സ്, എണ്ണ ഒട്ടും തന്നെ ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഇലയടയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. അടയിലേക്കുള്ള മസാലയ്ക്കായി 1/4 കപ്പ് തേങ്ങ, ഒപ്പം തന്നെ 4 വെളുത്തുള്ളി, കൂടെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള 2 ചെറിയുള്ളി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്. ഇത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഉണ്ടാകും. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. മസാലയിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള ചെറുതായി കട്ട് ചെയ്തെടുക്കുക. മസാല തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള പാൻ ചൂടായ ശേഷം ഇതിലേക്ക് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. സവാള അല്പമൊന്ന് വാടി വന്നാൽ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും നന്നായി മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. തലേ ദിവസം കുതിർത്ത് വെച്ച് കഴുകി വളരെ നൈസായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്ത അരിയാണ് അടയുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. വാഴയിലയിൽ ദാ ഇതുപോലെ ഉരുളകളാക്കി വെച്ച് കൊടുത്ത ശേഷം വളരെ നൈസായിട്ട് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. മസാല ചേർത്ത ശേഷം ദാ ഇതുപോലെ മടക്കി വെച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. നേരത്തെ തയ്യാറാക്കിയതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ റെഡിയാക്കി എടുക്കാം. ഓരോന്നിലായി മസാല വെച്ച് കൊടുത്ത് മടക്കി വെച്ച് നമുക്ക് മാറ്റി വയ്ക്കാം.
അട ആവിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനായി മേലെ തട്ടുള്ള ഒരു പാത്രം, അതായത് ഇഡ്ഡലി പാത്രമോ മറ്റോ, വെള്ളമൊഴിച്ച് നന്നായി തിളച്ചു വന്ന ശേഷം ഇതിന്റെ മേലെ അതിന്റെ തട്ടെടുത്ത് വയ്ക്കുക. ശേഷം അട ഓരോന്നായി ഇതിന്റെ മേലേക്ക് വച്ചു കൊടുക്കാം. അടകളെല്ലാം വച്ചു കൊടുത്ത ശേഷം അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് ആവി കൊണ്ട് വേവട്ടെ. അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു സൈഡ് നന്നായി വെന്ത് കിട്ടും. ഒന്ന് മറിച്ചിട്ട് കൊടുത്ത ശേഷം മറ്റേ സൈഡ് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. മറിച്ചിട്ട സൈഡ് വേവാൻ ഏകദേശം ഒരു 6-7 മിനിറ്റോളം മതിയാകും. ഇതിപ്പോൾ ഇലയൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ രണ്ട് സൈഡും നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന, വളരെ ടേസ്റ്റോടു കൂടെ കഴിക്കാൻ കഴിയുന്ന ഒരു ഐറ്റമാണിത്. മധുരമുള്ള അട കഴിക്കുന്നതിന് പകരം എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.